ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിപ്പോൾ കാണിച്ച ഫോട്ടോ meeshoയിലെ ഫോട്ടോയാണ്. അപ്പോൾ അതിൽ പ്ലാസോ പാൻസ് ഒരു ടോപ്പുമാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഞാൻ അതിന് വീട്ടിൽ ചെയ്തെടുത്തു. അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് പ്ലെയിൻ ഒരു തുണിയായിരുന്നു, മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തതാണിത്. ഇതാണ് ആ പീസ്, ഇത് കണ്ടല്ലോ. ഇതാണ് ഞാനിത് കയ്യിലൊക്കെ ഈ പെയിൻറ്റിങ് ചെയ്തെടുത്തതാണ്, ഫാബ്രിക് പെയിൻറ്റ് ചെയ്തെടുത്തതാണ് ഈ ഡ്രസ്സിൽ ഇതൊക്കെ. പിന്നെ ഈ ഫ്രണ്ട് നെക്ക് നിങ്ങൾ ഫോട്ടോ കണ്ടല്ലോ, ആ ഫോട്ടോയിലുള്ളതുപോലെ ഫ്രണ്ട് നെക്കിൻ്റെ താഴെ ഞാനിതിങ്ങനെ ചെയ്തെടുത്തു. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് പെയിൻറ്റിങ് ചെയ്തതാണ്. പിന്നെ ഇത് വന്നിട്ട് പ്ലാസോ പാൻസ് ആണ്. ഇതും ഇങ്ങനെ തയ്ച്ചതിന് ശേഷം പിന്നെ ഇത് ഈ കാലിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഡിസൈൻ. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ഇത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്വയം ചെയ്തതാണ് വീട്ടിൽ. ഇത് ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു. എനിക്കൊരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്തെടുക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്, ഞാൻ ചെയ്തെടുക്കും. അപ്പം ഇത് ഒരു ലൈൻ പോലെയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നല്ലോ നിങ്ങൾക്ക്. ഒരു ലൈൻ പോലെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് അത്. എന്നിട്ടാണ് ഇതിന് എലാസ്റ്റിക്കും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ചരട് കൊടുത്തിട്ടില്ല, എലാസ്റ്റിക് ടൈപ്പാണ്, പ്ലാസോ പാൻസ് അല്ലേ, അപ്പം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇടുക. ഓക്കെ, ഈ രണ്ടും ഞാനൊന്ന് നിങ്ങളെ ഇട്ട് കാണിക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത് ഡ്രസ്സ്. പെയിൻറ്റിങ് ആണ്, രണ്ട് കയ്യിലും ഫാബ്രിക് പെയിൻറ്റ്. അതുപോലെ ഇവിടെ ഒരു ചതുരം കൊടുത്തതിന് ശേഷം അതിനകത്ത് ഫാബ്രിക് പെയിൻറ്റ് പിക്ചർ വരച്ചതിന് ശേഷം പെയിൻറ്റ് ചെയ്തതാണ്. പിന്നെ ഇതാണ് ആ പ്ലാസോ പാൻസ്. ഞാൻ പാൻസ് നിങ്ങളെ കാണിച്ചായിരുന്നു. ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ, ലൈക്ക്, കമൻറ്റ് ഇടുക. ഓക്കെ.